നീറ്റ് പരീക്ഷ എഴുതി വന്ന വിദ്യാർത്ഥികളോട് രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും ചോദിച്ചു, പരീക്ഷ നീറ്റായി എഴുതാൻ കഴിഞ്ഞോ? നീറ്റായി എഴുതാൻ കഴിഞ്ഞില്ല, ക്രമക്കേടുകൾ ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. എന്തു ചെയ്യും? നമ്മൾക്ക് പരാതി കൊടുത്താലോ? വേണ്ട എന്ന് പറഞ്ഞ വിഭാഗമുണ്ട്, വേണം എന്ന് ഉറച്ചു നിന്നവരുണ്ട്. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുകളുണ്ട് എന്ന വിദ്യാർത്ഥികളുടെ പരാതി കൊടുക്കണമോ ഇല്ലയോ എന്ന് പലരും ആശങ്കപ്പെട്ടു. അവസാനം കൊടുക്കുക തന്നെ ചെയ്തു. അങ്ങനെ പരാതിപ്പെട്ടതിന് ഫലമുണ്ടായിരിക്കുന്നു. ഗ്രേസ് മാർക്ക് പുനഃപരിശോധിക്കാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുമെന്നാണ് ഏജൻസിയുടെ സെക്രട്ടറി കെ സഞ്ജയ് മൂർത്തി അറിയിച്ചിരിക്കുന്നത്.
ഹരിയാനയിലെ ആറ് കേന്ദ്രങ്ങളിൽ പരീക്ഷയെഴുതിയ ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾക്കാണ് സമയക്കുറവ് കണക്കിലെടുത്ത് ഗ്രേസ് മാർക്ക് നൽകിയത്. ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടിയതിൽ വിദ്യാർത്ഥികൾ പരാതി നൽകിയിരുന്നു. ചോദ്യപേപ്പർ ചോർത്തി നൽകിയാണ് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതെന്നാണ് ആരോപണം. ക്രമക്കേട് ആരോപിച്ച് നിരവധി വിദ്യാർത്ഥികൾ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് പരാതികൾ അന്വേഷിക്കാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നാലംഗ സമിതിക്ക് രൂപം നൽകിയത്. യു പി എസ് സി മുൻ അധ്യക്ഷന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുക. അതേസമയം ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്നും സമയക്കുറവ് ഉണ്ടാകുമ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ച പരിഗണന മാത്രമാണ് നൽകിയതെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി സുബോധ് കുമാർ സിംഗ്വി പറഞ്ഞു. പുനഃപരിശോധനാ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സമിതി കൈമാറും. തുടർന്നാകും പരീക്ഷ വീണ്ടും നടത്തണോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. News desk, Kerala Vision News.
NEET പരീക്ഷയിൽ തങ്ങൾക്ക് അവകാശപ്പെട്ട മാർക്കിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല, വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ച് പരാതി കൊടുത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ തിരുത്തൽ പ്രക്രിയ എന്ന് പറയുന്നത്. ഈ വിദ്യാർത്ഥികൾ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് എടുത്തിരിക്കുന്നത്. ഈ